നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മനുഷ്യൻ്റെ ജീവിതത്തിലെ ഓരോ നിർണായക ഘട്ടത്തിലും ഭാഗ്യത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. ഭാഗ്യമാണ് ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമായി വേണ്ടത്. ഭാഗ്യമുണ്ടെങ്കിൽ എന്തും നമ്മൾക്ക് സ്വന്തമാക്കാൻ പറ്റും. അത് അറിവായാലും സമ്പത്തായാലും ആരോഗ്യമായാലും യശസ് ആയാലും പ്രശസ്തിയായാലും എന്തും ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് എന്തും നേടാൻ പറ്റും. അപ്പോൾ എല്ലാ ഘട്ടങ്ങൾക്കും ഒപ്പം ഭാഗ്യം കൂടി ചേരുമ്പോഴാണ് ജീവിതത്തിൽ വിജയസാധ്യതയേറുന്നത്. ഭാഗ്യം മാത്രമല്ല, നമ്മളുടെ കഴിവുമുണ്ട്. എങ്കിൽ പോലും ഭാഗ്യമുണ്ടെങ്കിൽ കഴിവ് താനേ വന്നുകൊള്ളും. ഭാഗ്യമില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ എത്ര കഴിവ് കാണിച്ചിട്ടും അല്ലെങ്കിൽ ജോലിയിൽ എന്തൊക്കെ ഇത് നേടിയിട്ടും ഉയർച്ചയിലേക്ക് എത്താൻ പറ്റുന്നില്ല. എന്നാൽ ഭാഗ്യം വരുന്ന വഴി ഏതാണെന്ന് മുൻകൂട്ടി പറയുന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യം കൂടിയല്ല. നല്ല മനസ്സും അതുപോലെ തന്നെ കഠിന അധ്വാനവും സൽപ്രവർത്തികളും ചെയ്യുന്നവർക്ക് എപ്പോഴും ഭാഗ്യത്തിൻ്റെ പിന്തുണ ഉണ്ടാകുകയും ചെയ്യും. സൽപ്രവർത്തികൾ, മറ്റുള്ളവരെ ദ്രോഹിക്കാതെ വാക്കുകൾ കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മറ്റുള്ളവർക്ക് ആപത്തുണ്ടാക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരെ വിഷമിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തികളും ചെയ്യാതിരിക്കുമ്പോൾ തന്നെ ഭാഗ്യം താനേ വന്നുകൊള്ളും. അതിനോടൊപ്പം തന്നെ നമ്മുടെ പ്രവൃത്തികളും കഠിനാധ്വാനമായിരിക്കണം. അതുപോലെ മറ്റുള്ളവർക്ക് ദോഷമുണ്ടാകുന്ന ഒരു തരത്തിലുള്ള പ്രവൃത്തിയും അത് നമ്മൾ നമ്മളിൽ നിന്ന് മറ്റുള്ളവർക്ക് വിനയാകുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ അത് വാക്കാലായാലും പ്രവൃത്തിയായാലും ഒരു തരത്തിലുള്ള ദോഷവും മറ്റുള്ളവരിലേക്ക് എത്താതിരിക്കാൻ കൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടതുമാണ്. അപ്പോൾ ജീവിതത്തിൽ വിഷമഘട്ടങ്ങളിലോ അല്ലെങ്കിൽ പരാജയം നേരിടുന്ന സമയത്തോ ഇനി എന്താകും ഭാഗ്യം, അല്ലെങ്കിൽ എനിക്ക് ഭാഗ്യത്തിൻ്റെ പിന്തുണയുണ്ടോ, അല്ലെങ്കിൽ ഭാഗ്യം കെട്ടവനാണോ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോകാറുമുണ്ട്. അത് പ്രവചന അതീതമാണെങ്കിലും ഭാഗ്യം നിങ്ങൾക്ക് സമീപത്ത് തന്നെയുണ്ട്. നമ്മൾക്ക് എങ്ങനെയാണ് ഭാഗ്യം ലഭിക്കുന്നത് അല്ലെങ്കിൽ ഭാഗ്യം ഇല്ലാത്തവനാണോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോഴും നമ്മളെ തൊട്ടടുത്ത് തന്നെ ചില സൂചനകൾ നമുക്ക് ലഭിക്കും. ഭാഗ്യം, നീ ഭാഗ്യമുള്ളവനാണ്, അല്ലെങ്കിൽ നീ എന്തോ ആഗ്രഹിക്കുന്നുണ്ട്, ആ ആഗ്രഹിച്ച കാര്യം നിനക്ക് സാധിക്കാൻ പോകുന്നു എന്ന് നമുക്കൊരു അനുഭവം തരുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ നമുക്ക് സംഭവിക്കാറുമുണ്ട്. അപ്പോൾ ഇങ്ങനെ ശാസ്ത്രം പറയുന്ന ചില കാര്യങ്ങൾ നമ്മൾ പറയാറില്ല. ഇപ്പം ഒരു കാര്യത്തിന് പോകുമ്പോൾ പൂച്ച, കറുത്ത പൂച്ച ശകുനം ചാടുന്നത്, അല്ലെങ്കിൽ നമുക്കത് വരാൻ പോകുന്ന ദോഷത്തിൻ്റെ ദുഃഖത്തിൻ്റെയൊക്കെ സൂചനകളാണ് നൽകുന്നതെന്ന്. അതുപോലെ തന്നെ ചില സൂചനകളുണ്ട്. അത് നമുക്ക് വരാൻ പോകുന്ന, നമ്മൾ ഭാഗ്യദോഷിയാണോ അല്ലെങ്കിൽ നമ്മൾ ഭാഗ്യം കെട്ടവനാണോ എന്ന് ചിന്തിച്ചിരിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള ചില സൂചനകൾ അല്ലെങ്കിൽ ഒരു സൈൻ, സിമ്പൽ എന്നൊക്കെ പറയും, ഇതൊക്കെ കാണിച്ചു തരും. പ്രകൃതി തന്നെ നമ്മൾ കാണിച്ചു തരും, അല്ലെങ്കിൽ ദൈവം തന്നെ നമുക്ക് കാണിച്ചു തരും. അങ്ങനെ ഉള്ള ഭാവിയിലേക്ക് അത് ഭാഗ്യമായി നിങ്ങൾക്ക് വരാൻ പോകുന്നതിൻ്റെ വിഷമങ്ങളൊക്കെ മാറുന്നു എന്ന തരത്തിലുള്ള ചെറിയ സൂചനകൾ ഉണ്ട്. അത് എന്തൊക്കെയാണ് ആ സൂചനകൾ? അങ്ങനെയുള്ള സൂചന ലഭിക്കുമ്പോൾ ഓർത്തോളൂ, അത് നല്ലതായിരിക്കുമെന്ന്. അപ്പോൾ ആ സൂചനകൾ എന്തൊക്കെയാണെന്നാണ് വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിലാദ്യം തന്നെ പറയാനുള്ളത് കണ്ണുകൾ തുടിക്കുന്നതാണ്. അപ്പോൾ കണ്ണുകൾ തുടിക്കുന്നതിന് ഭാഗ്യ നിർഭാഗ്യങ്ങളുമായി വളരെ അടുത്ത ബന്ധമുണ്ട്. നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ചില സമയങ്ങളിൽ നമ്മുടെ കണ്ണുകൾ തുടിക്കാറുണ്ട്. അത് വലത് കണ്ണും തുടിക്കാറുണ്ട്, ഇടത് കണ്ണും തുടിക്കാറുണ്ട്. അപ്പോൾ ഇടത് കണ്ണ് തുടിക്കുന്നത് ഭാഗ്യം വരുന്നതിൻ്റെ സൂചനയാണെന്ന് തന്നെയാണ് കണക്കാക്കി പോരുന്നത്. ഇടത് കണ്ണ് ഇടത് കണ്ണ് തുടിക്കുമ്പോൾ ഭാഗ്യം വരുന്നതിൻ്റെ സൂചനയാണ്. അതേസമയം തന്നെ വലത് കണ്ണാണ് തുടിക്കുന്നതെങ്കിൽ അത് വലയാനുള്ള അല്ലെങ്കിൽ ചെറിയ ദോഷങ്ങൾ അല്ലെങ്കിൽ നിർഭാഗ്യങ്ങൾ തേടിയെത്താൻ പോകുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെ ചില വിഷമങ്ങൾ വരാൻ പോകുന്നുണ്ട്, അല്ലെങ്കിൽ ചില ബുദ്ധിമുട്ടുകൾ, ശാരീരിക ബുദ്ധിമുട്ടായാലും സാമ്പത്തിക ബുദ്ധിമുട്ടുകളായാലും പല ബുദ്ധിമുട്ടുകൾ വരാൻ പോകുന്നു എന്നതിൻ്റെ സൂചന പോലെ തരുന്നത്, വലയാൻ പോകുന്നു. കാരണം സാമ്പത്തികമായിട്ടായാലും എല്ലാം നിങ്ങൾ ഇനി വരുന്ന അല്ലെങ്കിൽ ആ നിമിഷങ്ങളിൽ അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് കണ്ണ് തുടിക്കുകയാണെങ്കിൽ വരുന്ന കുറച്ച് ദിവസത്തിനുള്ളിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ വരാൻ പോകുന്നു എന്നൊരു സൂചന തരുന്നു. അതേ പക്ഷം തന്നെ അതോടൊപ്പം തന്നെ ഇടത് കണ്ണാണ് തുടിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഭാഗ്യം വരാൻ പോകുന്നു, അല്ലെങ്കിൽ നല്ല വാർത്തകൾ ശ്രവിക്കാനുള്ള ഭാഗ്യമുണ്ടാകുന്നു എന്നൊക്കെയാണ് അത് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ മറ്റൊന്നാണ് പക്ഷി കാഷ്ടിക്കുന്നത്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു പക്ഷി ശരീരത്തിൽ കാഷ്ടിച്ചാൽ ഇതുപോലൊരു ദേഷ്യമുള്ള കാര്യം അല്ലെങ്കിൽ അരോചകത്വമുള്ള കാര്യം മറ്റൊന്നും ഉണ്ടാവത്തില്ല. കാരണം തലയിലാണ് പക്ഷി പക്ഷി കാഷ്ടിക്കുന്നതെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, എവിടെയെങ്കിലും പോകാനായി നിൽക്കുക, അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിന് പോകാൻ പോകാൻ നിൽക്കുക, അല്ലെങ്കിൽ അണിഞ്ഞൊരുങ്ങി നല്ലൊരു കല്യാണം, ഒരു ഫ്രണ്ടിൻ്റെ കല്യാണം, അല്ലെങ്കിൽ ബന്ധുക്കളുടെ കല്യാണം, നല്ല ബ്യൂട്ടി പാർലറിലൊക്കെ പോയി, അല്ലെങ്കിൽ നല്ല ഡ്രസ്സൊക്കെ ധരിച്ച് ഇങ്ങനെ വന്ന് നിന്നപ്പോൾ ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കാൻ നിൽക്കുക, അല്ലെങ്കിൽ ബസ് കാത്ത് നിൽക്കുക, അല്ലെങ്കിൽ വാഹനം കൂട്ടുകാർ വരുന്നുണ്ട് അവരെ പിക്ക് ചെയ്യാനായിട്ട് നിൽക്കുക എന്ന് വെച്ച് തലയിൽ പക്ഷി കാഷ്ടിക്കുകയാണെങ്കിൽ എന്താ ദേഷ്യം? ആ സമയത്ത് തോന്നുന്ന ദേഷ്യത്തിന് അന്തവും അളവും കാണത്തില്ല. പക്ഷേ ഒന്നറിഞ്ഞോളൂ, അത് അല്പം ദേഷ്യം തോന്നുന്നു എങ്കിൽ പോലും അതൊരു ശുഭസൂചനയായിട്ട് തന്നെയാണ് കണക്കാക്കി പോരുന്നത്. അപ്പോൾ വിശ്വാസങ്ങൾ പ്രകാരം പക്ഷികാഷ്ടം തലയിൽ വന്ന് പതിക്കുന്നത് സാമ്പത്തിക ഭാഗ്യം ഉണ്ടാകാൻ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തിക ഉന്നതി ലഭിക്കാൻ പോകുന്നു, സാമ്പത്തികമായി നിങ്ങൾ മറ്റൊരു തലത്തിലേക്ക് മാറാൻ പോകുന്നു എന്നതിൻ്റെയൊക്കെ സൂചന തന്നെയാണത് ഭഗവാൻ അല്ലെങ്കിൽ അത് പ്രകൃതി തന്നെ നമ്മൾക്ക് നൽകുന്നത്. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ, ചില രാജ്യങ്ങളിലൊക്കെ ഉണ്ടല്ലോ പക്ഷി പക്ഷികാഷ്ടം ഇങ്ങനെ തലയിൽ വീണ് കിടക്ക് വീണ് കഴിഞ്ഞാൽ അവരുടനെ അത് തൂത്ത് കളഞ്ഞിട്ട് അല്ലെങ്കിൽ ആ നിൽക്കുന്ന നിപ്പി നമ്മൾ മലയാളികളാണെങ്കിൽ രണ്ട് ചീത്തയും പറഞ്ഞ് അല്ലെങ്കിൽ രണ്ട് ദേഷ്യപ്പെടുക, അടുത്തിരിക്കുന്നവരോടൊക്കെ വഴക്കും പറഞ്ഞ് ഒരു കർച്ചീഫ് എടുത്ത് തല തുടച്ച് അല്ലെങ്കിൽ അത് കുറച്ച് അടുത്തുനിന്ന് വെള്ളമൊക്കെ എടുത്ത് തുടച്ച് മാറ്റാറാണ് പതിവ്. എന്നാൽ ചില രാജ്യങ്ങളിലാണെങ്കിൽ അത് അവർ ശേഖരിച്ചെടുത്ത് അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു കവറിനകത്തോ പേപ്പറിനകത്തോ പൊതിഞ്ഞ് അത് വീട്ടിൽ കൊണ്ട് വെക്കാറാണ് പതിവുള്ളത്. നമ്മളുടെ കൂട്ടം അവർ കഴുകി കളയാൻ നിൽക്കത്തില്ല, അല്ലെങ്കിൽ അത് വീട്ടിലോട്ട് തന്നെ അവരങ്ങ് പോകും. എത്രയും പെട്ടെന്ന് ഇറങ്ങിയ കാര്യം പോലും മാറ്റി വെച്ചിട്ട് ഭവനത്തിൽ ചെന്ന് അത് സൂക്ഷിച്ച് എടുത്ത് വെക്കാറാണ് പതിവ്. അപ്പോൾ അതിൽ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകാമല്ലോ അത് എത്രത്തോളം നല്ലൊരു കാര്യമാണ്, അല്ലെങ്കിൽ ഭാവിയിൽ വരാൻ പോകുന്ന ഐശ്വര്യത്തെ തന്നെയാണ് അത് സൂചിപ്പിക്കുന്നതെന്ന്. അതേപോലെ തന്നെ അടുത്തതാണ് വിരുന്നെത്തുന്ന ചിത്രശലഭങ്ങൾ. ഭാഗ്യസൂചന നൽകുന്ന ഒന്നായാണ് ചിത്രശലഭങ്ങളെ കണ്ടുപോരുന്നത് അല്ലെങ്കിൽ കണക്കാക്കി പോരുന്നത്. നല്ല വർണ്ണ നമ്മൾ പറയാറില്ല, ചിലപ്പോൾ ഡെയിലി ചിത്രശലഭങ്ങൾ കാണാറ് ഡാർക്കായിട്ടുള്ള കളറായിരിക്കും, പക്ഷേ ചില സമയങ്ങളിലൊക്കെ പ്രത്യേക വർണ്ണങ്ങളായിട്ടുള്ള, അപ്പോൾ നമ്മൾ മറ്റുള്ളവരെ പറ്റി വിളിച്ച് കാണിക്കും, നമുക്ക് അയ്യോ അത് നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു പുതിയ ചിത്ര ചിത്രശലഭം അല്ലെങ്കിൽ ബട്ടർഫ്ലൈ. അപ്പോൾ ഒരു കാലത്ത് പലയിടങ്ങളിലും അങ്ങനെ ചിത്രശലഭങ്ങളെ കാണുകയൊക്കെ ചെയ്താൽ കൂട്ടത്തോടെ വരുന്നതായാലും അല്ലെങ്കിൽ ഒറ്റയ്ക്കായാലും ഇത് പറന്ന് വരുന്നത് കാണുമ്പോൾ അത് മരണസൂചന നൽകുന്നു അല്ലെങ്കിൽ ദോഷമാണ് എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ സത്യത്തിൽ ഇതൊരു ഭാഗ്യസൂചനയാണ്, ഭാഗ്യമാണ്. കാരണം പുഴുവായും ശലഭമായും ഒക്കെ ജീവിച്ചു ജീവിതം തീർക്കുന്ന ഒന്നാണ് ചിത്രശലഭങ്ങൾ. അപ്പോൾ പുരു പുനർജന്മം അല്ലെങ്കിൽ പുതിയൊരു കാര്യം ഉണ്ടാക്കാൻ പോകുന്നു, ജന്മത്തിൻ്റെ തന്നെ ജന്മത്തിൽ നിങ്ങൾ ഇതുവരെ അനുഭവിച്ച കാര്യമല്ല, പുതിയതായിട്ടൊരു മാറ്റം നിങ്ങളിലേക്ക്, നിങ്ങളൊരു പുതുജീവൻ അല്ലെങ്കിൽ പുതിയൊരു ജന്മം എന്നും പറഞ്ഞതുപോലെ. കാരണം ഇന്നലെ വരെ ദരിദ്രനായിട്ട് നാളെ സമ്പന്നനാവാനുള്ള നിമിഷ നേരം മതി ഭഗവാൻ ഒന്ന് കണ്ണു തുറന്നാൽ. അപ്പോൾ ആ വരാൻ പോകുന്നൊരു ഭാഗ്യത്തിൻ്റെ സൂചനയായിട്ടാവും ഇങ്ങനെയുള്ള ചിത്രശലഭങ്ങളെ കാണുന്നത്. അതേപോലെ തന്നെ ഒന്നറിഞ്ഞുകൊള്ളുക, ജി ചിത്രശലഭം ഇതുപോലെ പറന്ന് വീട്ടിനുള്ളിൽ, അത് പുറത്ത് പറക്കുന്നതല്ല, പറന്ന് വീട്ടിനുള്ളിൽ വരികയാണെങ്കിൽ സമ്പത്തും തൊഴിൽപരമായും ഒക്കെ വളരെ നല്ല ഒരു സമയമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നതെന്ന് സൂചിപ്പിക്കുന്നത്. അതിനോടൊപ്പം തന്നെ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ് ഇങ്ങനെ പറന്നു പോകുന്ന ചിത്രശലഭത്തെ പിടിക്കാനൊക്കെ. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കുട്ടികളോട് പ്രത്യേകം പറയണം, ഇത് നമ്മൾക്ക് ഭാഗ്യമായിട്ട് വരുന്ന കാര്യമാണ്. കുട്ടികളോട് പറഞ്ഞാലും അവർക്കത് മനസ്സിലാക്കാനുള്ള പ്രായം ഉണ്ടാകില്ല. എങ്കിലും മുതിർന്നവരായാലും ചിലപ്പോൾ ഇത് കാണുമ്പോൾ ഇതിനെ പിടിക്കുന്ന ഒരു സ്വഭാവമുള്ളവർ ഒരിക്കലും ഇതിനെ ഉപദ്രവിക്കാതിരിക്കാനൊന്ന് ശ്രദ്ധിക്കണം. ഉപദ്രവിക്കാൻ പാടുള്ളതല്ല. അത് അങ്ങനെ ചെയ്യുമ്പോൾ അത് ദോഷമായി ഭവിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഇങ്ങനെ കൂട്ടത്തോടെ വരുന്നതായാലും ഒറ്റയ്ക്കായാലും ഭവനത്തിലേക്കൊരു ചിത്രശലഭം വന്നു കയറുകയാണെങ്കിൽ അതിനെ ഉപദ്രവിക്കാൻ പാടുള്ളതല്ല. അതേപോലെ മറ്റൊന്ന്, വസ്ത്രം തിരിച്ചു ധരിക്കുന്നത്. അതായത് നമ്മൾ ചില സ്ഥലത്തൊക്കെ പോകാനായിട്ട് പെട്ടെന്ന് വേഗത്തിൽ ധരിക്കുമ്പോൾ അറിയാതെ തന്നെ വസ്ത്രം തിരിച്ച്, അതായത് നമ്മൾ ഇടുന്നതിനേക്കാൾ തിരിച്ചാണ് ചിലപ്പോൾ ഇടാറുണ്ട്. അപ്പോൾ അബദ്ധം പറ്റും, ഇല്ലാത്ത സമയം എട്ട് മണിക്ക് പോകേണ്ട ഏഴേ മുക്കാലിനാണ് വസ്ത്രം ഇടുന്നത്, ഉടനെ തിരിച്ചിടുമ്പോൾ ഇല്ലാത്ത വഴക്കും ദേഷ്യമൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ അത് വലിച്ച് ഊരിയിട്ടിട്ട് വീണ്ടും തിരിച്ചിടാറുണ്ട്. പക്ഷേ അന്നേരം നമ്മൾ ആ ദേഷ്യത്തിൽ പറയുമെങ്കിലും, അല്ലെങ്കിൽ അതൊരു അയ്യോ ഞാൻ ഇന്നലെ അത് നേരെ എടുത്ത് വെക്കണ്ടായിരുന്നു, സമയം പോയെന്ന് പറഞ്ഞ് നമ്മൾ ദേഷ്യപ്പെടുമ്പോഴും ഓർത്തുകൊള്ളുക, അതൊരു ഭാഗ്യസൂചന തന്നെയാണ് വരാൻ പോകുന്നത്. കാരണം നിങ്ങൾ ഇതുവരെ അനുഭവിച്ചു കൊണ്ടിരുന്ന അല്ലെങ്കിൽ ഇതുവരെ ദുരിതങ്ങളിലും ബുദ്ധിമുട്ടുകളിലും ജീവിതം തള്ളി നീക്കിക്കൊണ്ട് പോയവർക്ക് ആ ദുരിതകാലങ്ങളെല്ലാം മാറി നല്ലോട്ട് മുന്നോട്ട് നല്ലൊരു ജീവിതം ലഭിക്കാൻ പോകുന്നതിൻ്റെ ഒരു സൂചന കൂടിയാണ് അങ്ങനെ വസ്ത്രം തിരിച്ചിടുന്നതെന്നുകൊണ്ട് അർത്ഥമാക്കുന്നതും അല്ലെങ്കിൽ അത് സൂചിപ്പിക്കുന്നതും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത്, നമ്മൾക്ക് ശുഭകരമായി അല്ലെങ്കിൽ നമ്മൾ ദോഷം അല്ലെങ്കിൽ ഭാഗ്യമില്ലാത്തവരാണോ എന്ന് സ്വയം പഴിച്ചുകൊണ്ടിരിക്കുന്ന നേരത്ത് നമുക്ക് ദൈവം മുന്നിൽ വന്ന് പറഞ്ഞു തരാൻ പറ്റില്ല, നീ ഭാഗ്യമില്ലാത്തവനല്ല, നീ ഭാഗ്യം ധാരാളമുള്ളവനാണ്, അല്ലെങ്കിൽ ലോകത്തിൽ വെച്ച് ഏറ്റവും ഭാഗ്യവാൻ നീ തന്നെയാണ്, ഇപ്പോൾ നീ കഷ്ടപ്പെടുന്നെങ്കിൽ നാളെ അത് നിനക്ക് നേട്ടമായി ഭവിക്കും എന്ന് പറഞ്ഞു തരാൻ ദൈവം നേരിട്ട് വന്ന് സാധിക്കുകയില്ല. അപ്പോൾ പ്രകൃതി തന്നെ ചില സൂചനകൾ നൽകുന്നത്, അതിൽ ഇങ്ങനെയുള്ള സൂചനകൾ ലഭിച്ചുള്ളവർ അവർക്ക് അതിനെ അറിയാം, അത് അതൊരു മാറ്റം അവർക്ക് ഭാവിയിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ അതിനെ നെഗറ്റീവായി കാണാതെ അത് ഭാവിയിൽ വരാൻ പോകുന്ന പോസിറ്റീവായിട്ടുള്ളൊരു ഊർജ്ജം നമ്മളിലേക്ക് വരാൻ പോകുന്നതിൻ്റെ പ്രകൃതി നൽകുന്ന സൂചനകളാണെന്ന് ഏവരും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. നമ്മൾ ഇനി എന്നും കറക്റ്റ് വൈകുന്നേരം നാല് മണിക്ക് തന്നെ വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.